കിറ്റി, എന്റെ കിറ്റി പൂച്ച എവിടെ പോയി? ഇവിടെ ഉണ്ടായിനല്ലോ. ആ ആ ആ ഈ ഇവിടെ നിൽക്കുകയാണോ? അന്നെ ഞാൻ ഏടൊക്കെ തെരഞ്ഞു അറിയോ? ഈ ഇനിയും കളിക്കാൻ പോവാ? ആ, എന്നാ ഈ പോയിക്കോ, ഞാൻ ഏതായാലേ അപ്പുറത്ത് കളിക്കാൻ പോട്ടെ. എടാ, ആ എന്താടാ, എന്തൊക്കെ പറ്റി? അത് പിന്നെ ഈ ഒന്നേ ആദ്യം ശ്വാസം വിട്, എന്നിട്ട് പറഞ്ഞാ മതി. നമ്മളെ നാട്ടിലെ പുലി ഇറങ്ങിയാണ്. പുലി ഇറങ്ങിന്ന് പറഞ്ഞിട്ട് ഓനെന്താ ചിരിക്കണ്? ഈ എന്താടാ ചിരിക്കണ്? എങ്ങനെ ചിരിക്കാക്ക? പുലിയെ കാട്ടിലല്ലേ ഉണ്ടാകുക, അല്ല നാട്ടിലല്ലല്ലോ. എടാ ഞാൻ സത്യ പറഞ്ഞു, ഏതൊക്കെ വീട്ടിലത്തെ CCTV ക്യാമറയില് രാത്രി പുലി ഇങ്ങനെ നടന്നോണേ വീഡിയോ കണ്ടിണ്. ആണോ? അല്ല, അന്നോടാരാ പറഞ്ഞേ? എന്നോടെ എന്റെ ഉപ്പ പറഞ്ഞതാ. എന്നാ ഉറപ്പാ എന്നെ പറ്റിച്ചതാ. എന്റെ ഉപ്പ ഈ പുറത്ത് കളിക്കാൻ പോകാതെക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞതാ. അല്ലടാ, ഞാൻ സത്യം പറഞ്ഞു, ഒന്ന് വിശ്വസിക്ക്. ഇവിടെ പുലി എലി പറഞ്ഞേ പേടിച്ചു നിന്നോ. ഞാനേതായാലേ അപ്പുറത്ത് കളിക്കാൻ പോവാ, അവിടെ എല്ലാരും കാത്തിട്ടുണ്ടാവും. എന്നാ ഞാനും വരെ കൂടെ, ഈ ഒറ്റക്ക് പോകണ്ട.
ഹായ്, ഇവിടെ കാണാൻ നല്ല രസമുണ്ടല്ലോ. അതെന്താ?
ഹാ, ക്രിക്കറ്റ് ഒക്കെ കളിച്ചിട്ടേ കൊറേ കാലായി. ഇന്ന് അടിപൊളിയായിട്ട് ബോൾ ചെയ്യണം. അന്റെ ബോളിലൊക്കെ സിമ്പിൾ ആയിട്ട് ഞാൻ സിക്സ് അടിക്കും. ഈ ഗ്രൗണ്ടിക്ക് വാ, എനിക്ക് ഞാനേ ആടുന്ന് കാണിച്ചതാ, കുട്ടിയാൻ തെറിപ്പിക്കണേ. ആഹാ, അങ്ങനാണെങ്കിലേ ഞമ്മക്ക് കാണട്ടോ, വേഗം വാ.
പുലി!
അല്ലടാ, ഇവിടെ ഈ പറഞ്ഞ പോലെ പുലിയൊന്നും ഇല്ലേക്കൂലേ? പുലിയോ? എടാ, ഈ ധൈര്യശാലി എന്നെ കൂടി പേടിപ്പിക്കല്ലേ. ഈ പേടിച്ചില്ലേ, ഞാൻ എന്നെ പറ്റിച്ചതാ. വാ.
ഞാൻ പെട്ടല്ലോ, എന്താ ചെയ്യാ?
അതെന്താ ഒരു ശബ്ദം? പുലി, പുലി! എടാ, ഞാൻ എന്നോട് ആദ്യം പറഞ്ഞല്ലേ നാട്ടില് പുലി ഇറങ്ങിയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യാ? ഇനി ഒരേ ഒരു വയ്യേ ഉള്ളൂ, കണ്ടം വഴി ഓടിക്കോ.
ആ പുലിപ്പന്നെ തിന്നു.
ആവു, രക്ഷപ്പെട്ട്. ഹാവു, രക്ഷപ്പെട്ട്. ഏതോ ഒരു ചെറിയ മോൻ കരയുന്ന സൗണ്ടാണല്ലേ? ആ, ഒരു കുട്ടി കരയുന്ന സൗണ്ട്. ആ മോൻ പുലിന്റെ മുമ്പ് പെട്ടിട്ടുണ്ടാവും. ആ മോൻ എന്തെങ്കിലും ചെയ്യണതിന്റെ മുമ്പേ ആ മോനെ നമ്മ രക്ഷിക്കണം. വേഗം വാ. എടാ, ആ മോനതാ പുലി കടിക്കാൻ പോണേ. എന്താ ചെയ്യാ? പെട്ടെന്ന് എങ്ങനെയെങ്കിലും ആ മോനെ രക്ഷിക്കണം. ഇനി ഒരൊറ്റ വഴിയുള്ളൂ, സ്പൈഡർമാനെ വിളിക്കാം. Spiderman!
Hi Spiderman.
പറയൂ കൂട്ടുകാരെ, എന്തു പറ്റി?
Spiderman, പുലി രക്ഷിക്കണം.
പേടിക്കണ്ട, പുലിയിൽ നിന്നും ഈ Spiderman നിങ്ങളെ രക്ഷിക്കും. നീ എന്നോട് കളിക്കാനായോ? ഓ. <laughs>